Good morning. PSC ആസ്പിറൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നാളത്തെ LPSA പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമുക്കറിയാം, UPSA പരീക്ഷ നമ്മൾ എഴുതി, അല്ല അതിൻ്റെ റിവ്യൂസൊക്കെ കഴിഞ്ഞു. നാളെ LPSA എഴുതാൻ പോവുകയാണ്. അപ്പോൾ LPSA എഴുതുന്ന ആളുകളുടെ എണ്ണം കുറവാണെങ്കിലും കോമ്പറ്റീഷൻ എന്തായിരിക്കും? നല്ല സ്റ്റാൻഡേർഡ് കോമ്പറ്റീഷൻ തന്നെയായിരിക്കും. UPSCയുടെ അതേ കോമ്പറ്റീഷൻ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം മലപ്പുറം അടക്കമുള്ള കുറച്ച് ജില്ലകളിലാണ് എന്ത് വളരെയധികം നിയമനങ്ങൾ നടന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ പറയുകയാണെങ്കിൽ അപ്ലിക്കൻസ് സാധാരണഗതിയിൽ കൂടുതലാണ്. അപ്പോൾ അവിടെയൊക്കെ അത്യാവശ്യം നല്ല കോമ്പറ്റീഷൻ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ വേക്കൻസി കൂടുതൽ ഉണ്ടാവും എന്നൊരു പ്രതീക്ഷയിൽ നമുക്ക് എന്താണ്, അല്പം മാർക്ക് കുറഞ്ഞാലും സേഫാണ് എന്ന് കരുതുന്നൊരു ജില്ലയാണെന്ത്, മലപ്പുറം. എനിവേ, പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ അവസാനഘട്ട എന്താണ് റിവിഷനിലായിരിക്കും അല്ലേ? ഇപ്പം നന്നായിട്ട് റിവേഴ്സ് ചെയ്യുക, എക്സ്ട്രാ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുകയല്ല, പഠിച്ച കാര്യങ്ങൾക്കൊന്ന് മറിച്ച് നോക്കുക. പിന്നെ നല്ലൊരു പ്രാർത്ഥന അല്ലേ? കാരണം നമുക്ക് ആ പരീക്ഷാ ഹാളിൽ നമ്മൾ രാവിലെ എത്തി കൃത്യമായിട്ട് പരീക്ഷ എഴുതണം. OMR എഴുതുമ്പോൾ ഒന്നും തെറ്റാനൊന്നും പാടില്ല, തിരക്ക് കൂട്ടണ്ട, ഇല്ല സമയമെടുത്ത് തന്നെ OMR നമ്മൾ മാർക്ക് ചെയ്യുക. നമ്പേഴ്സ് ഒന്നും മാറിപ്പോകരുത്, ബബിൾ ചെയ്യുമ്പോൾ നമ്പേഴ്സ് ഒന്നും മാറിപ്പോകരുത്. പിന്നെ മൊത്തമായിട്ട് ആൻസേഴ്സ് നമ്മൾ ഒരിക്കലും എഴുതാൻ നിൽക്കരുത്. കഴിഞ്ഞ പരീക്ഷയ്ക്ക് പറഞ്ഞല്ലോ, മൊത്തം ആൻസറുകൾ മാർക്ക് ചെയ്തിട്ട് അവസാനം മാർക്ക് ചെയ്യാൻ നിൽക്കുമ്പോൾ ഏതെങ്കിലും ഒന്നിൻ്റെ ആൻസർ തെറ്റിപ്പോയാലൊക്കെ താഴോട്ട് താഴോട്ട് ആൻസേഴ്സ് മാറിപ്പോകും. അപ്പം അതിനുള്ള അവസരമൊന്നും കൊടുക്കാതെ നിൽക്കുക. അതൊക്കെ ജനറലായി പറഞ്ഞ കാര്യമാണ്. ഇനി ഇന്ന് പറയാൻ പോകുന്നത് LPSA പരീക്ഷയിൽ നമ്മൾ കുറച്ച് സാമർത്ഥ്യം കൂടി കാണിക്കണം. പഠിച്ചിട്ടുണ്ട്, ഞാൻ കുറച്ച് പഠിച്ചിട്ടുണ്ട്, അത്യാവശ്യം എനിക്ക് എഴുതാനൊക്കെ ആവും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്, കോൺഫിഡൻസ് ഉണ്ട്, കുഴപ്പമില്ലാത്തൊരു പ്രിപ്പറേഷൻ ഞാൻ നടത്തിയിട്ടുണ്ട്. പക്ഷെ പരീക്ഷയിൽ കുറച്ച് സാമർത്ഥ്യം കാണിക്കാനുണ്ട്. കാരണം പലപ്പോഴും പരീക്ഷാ ഹാളിലുള്ള സാമർത്ഥ്യ കുറവാണെന്ത് നമ്മളെ പിന്നോട്ടടിക്കുന്നത്. ആ സാമർത്ഥ്യം എന്താണ് നമ്മൾ കാണിക്കേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങൾ അവസാനം വരെ വീഡിയോ കാണുക, ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്തൊക്കെയാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഇതേ രീതി തന്നെയാണ് നിങ്ങൾ നാളത്തെ എക്സാം എഴുതുന്നതെങ്കിൽ പോലും, നിങ്ങൾ കുറച്ചാണ് പഠിച്ചതെങ്കിൽ പോലും എന്താണ്, നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. നിങ്ങളിപ്പോൾ കുറച്ചേ പഠിച്ചിട്ടുള്ളൂ, പക്ഷേ ഈ പറയുന്ന രീതി തന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റും. പല ആളുകളും നന്നായി പഠിച്ചിട്ടുണ്ടാവും, പക്ഷെ പരീക്ഷയ്ക്ക് കുറേ പാളിച്ചകളാണ് കാണിക്കുക അല്ലേ? കുറേ തെറ്റുകൾ വരുത്തും, ആൻസേഴ്സ് തെറ്റല്ല അല്ലെ, കുറേ എന്താ പറയുക, ശരിയായൊരു പ്ലാനിങ് ഇല്ലാതെ കുറേ തെറ്റുകൾ വരുത്തിയിട്ട് വന്ന് ആൻസർ കീ ഒക്കെ നോക്കി കുറേ നെഗറ്റീവ് ഒക്കെ അടിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതാണ് കാണൽ അല്ലേ? ഇനി വിഷമിച്ചിരുന്നിട്ട് ആ ഒരു വിഷമം മാറ്റണം ഇനി ഒരു 3 കൊല്ലെങ്കിലും കഴിയേണ്ടി വരും. അന്നപ്പോഴേക്ക് നമ്മുടെ ഈ ഒരു കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമമൊക്കെയായി ബന്ധപ്പെട്ടല്ലേ, പുതിയ NPA ഒക്കെ ആയി ബന്ധപ്പെട്ടുള്ള പുതിയ പുതിയ റൂൾസും കാര്യങ്ങളൊക്കെ വരുമ്പം എത്രത്തോളം ടീച്ചേഴ്സിൻ്റെ അല്ലെ പോസ്റ്റുകൾ എങ്ങനെയാണ്, അത് ഇന്റഗ്രേറ്റഡ് ആണോ, ഏത് ഫോമിലേക്ക് മാറുന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. B.Ed compulsory ആവുമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റൂല അല്ലേ? അപ്പം നമുക്ക് നല്ലൊരു ഓപ്ഷനാണത് LPSA എന്ന് പറയുന്നത്. അപ്പം അതിൽ നിങ്ങൾ കാണിക്കേണ്ട സാമർത്ഥ്യം ഞാൻ പറഞ്ഞു. ആ സാമർത്ഥ്യം അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുതകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അതിലൊന്നാമത്തെ കാര്യം അല്ലേ, നമ്മുടെ മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ മെന്റൽ എബിലിറ്റിയായി ബന്ധപ്പെട്ട പ്രോബ്ലംസ്, കണക്ക് മാക്സിമം നിങ്ങൾക്ക് കഴിയുന്നത്ര നിങ്ങൾ ശരിയാക്കാൻ നോക്കുക. അതായത് എന്തെങ്കിലും നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ, പണ്ട് പഠിച്ചൊരു ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾ അതെങ്കിലും നിങ്ങൾ നന്നായിട്ട് യൂസ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും സോൾവ് ചെയ്ത് അതിൻ്റെ ആൻസറിലേക്ക് എത്താൻ പറ്റുന്നുണ്ടോ നോക്കുക. അല്ലാതെ ഒറ്റയടിക്ക് അല്ലെ മാത്തമാറ്റിക്സ് നമ്മൾ കാണുന്ന സമയത്ത് അയ്യോ എനിക്കറിയാത്ത പ്രോബ്ലം എന്ന് പറഞ്ഞാൽ മാറ്റി നിർത്തരുത്. മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്യുക എന്ന് കരുതി അതിൻ്റെ മുകളിൽ തന്നെ നിൽക്കരുത്. ഓക്കെ, ഇപ്പോൾ ഒരു പ്രോബ്ലം എടുത്തു, അത് ചെയ്ത് കിട്ടിയില്ല, വീണ്ടും അതന്നെ അങ്ങനെ ശ്രമിക്കരുത്. ആദ്യം ഒന്ന് നല്ല എന്താ പറയുക മനസ്സിരുത്തിക്കൊണ്ട് തന്നെ പ്രോബ്ലം നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് കിട്ടുന്നില്ലെങ്കിൽ ഒന്നും കൂടി പെട്ടെന്ന് നോക്കുക. എന്നിട്ട് കിട്ടുന്നില്ല അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നിർബന്ധമായിട്ടും പോകണം. പക്ഷേ കണക്ക് ഒറ്റയടിക്ക് നിങ്ങൾ ഒഴിച്ചിടരുത്. കണക്ക് നല്ലൊരു പെർസെൻറ്റേജ് അതിൽ വരുന്നുണ്ട് അല്ലേ, 20ഓളം പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ എന്താണ്, വളരെ ഹൈ സ്കോറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ മാക്സിമം ശരിയാക്കാൻ നോക്കണം. രണ്ടാമത്തെ കാര്യം വെച്ചാൽ മനഃശാസ്ത്രം എന്ന ഏരിയയിൽ അറിയുന്നത് മാത്രമേ എഴുതാവൂ അല്ലേ. മനഃശാസ്ത്രം എന്ന ഏരിയയിൽ അറിയുന്നത് മാത്രം. നിങ്ങൾക്ക് 20 എണ്ണാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ 20 എണ്ണത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, 15 എണ്ണമാണ് നിങ്ങൾക്ക് അറിയെങ്കിൽ 15 എണ്ണം മതി. ബാക്കി 5 എണ്ണത്തിന്റെ മുകളിൽ ഞാൻ എഴുതിയില്ലെന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം 20-ൽ നിങ്ങൾക്ക് 15 കിട്ടി. 5 എണ്ണം എഴുതി തെറ്റ് വരുത്തിയാൽ എന്താ സംഭവിക്കുക? 5 എണ്ണം എഴുതി തെറ്റ് വരുത്തിയാൽ നിങ്ങൾക്ക് 1.5 മാർക്കോളം വീണ്ടും കുറയുകയാണ് ചെയ്യുക. അപ്പം അതിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. എന്ത് ചെയ്താൽ മതി, നമുക്ക് അറിയുന്നത് മാത്രം മനഃശാസ്ത്രത്തിൽ എഴുതാൻ നോക്കുക. പക്ഷെ അറിയുന്നത് ഒരിക്കലും വിട്ട് കളഞ്ഞ് പോകുന്ന വിഷമിക്കരുത്. അറിയുന്നത് ഇപ്പം ഞാൻ വായിക്കുമ്പോൾ എനിക്ക് ക്വസ്റ്റ്യൻ അറിയാം, ഓക്കെ അങ്ങനെ ചെയ്തു. വീണ്ടും ഞാൻ 1-2 തവണ വായിച്ചിട്ട് എനിക്ക് തീരെ അറിയില്ലെങ്കിൽ അത് വിട്ടേക്കുക. അറിയുന്നത് മാത്രം മനഃശാസ്ത്രത്തിൽ എഴുതുക. മൂന്നാമത് നെഗറ്റീവ് കഴിയുന്നതും കുറയ്ക്കുക. എപ്പോഴും പറഞ്ഞ ജനറൽ ആയുള്ള കാര്യം അല്ലേ, ഇതെങ്ങനെയാണ് കുറയ്ക്കാന്ന് പലരും ചോദിച്ചു അല്ലേ. നമ്മൾ ഇതിന് മുന്നേ 2 വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രാക്ടീസ് കൂടെ പല രീതിയിൽ കുറയ്ക്കുന്ന പല ടെക്നിക്സ് ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറയ്ക്കാൻ പറ്റുന്നൊരു ഇത് പറഞ്ഞുതരാം. ഇവിടെ നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞു, ഏറ്റവും ചെയ്യേണ്ടത് 1 to 100 വരെയുള്ള ക്വസ്റ്റ്യൻ ഒരു സെറ്റായി പോവുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിക്കുക, 2 3 ഇങ്ങനെ ഇങ്ങനെ പോവുക 100 വരെ. വീണ്ടും ആ സൈക്കിൾ റിപ്പീറ്റ് ചെയ്യുക, 1 2 3 100. അങ്ങനെ ആകുമ്പോൾ വെച്ചാൽ നമുക്ക് അറിയുന്നത് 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 ഇങ്ങനെ എഴുതി എഴുതി പോകും. തീരെ അറിയാത്തത് മാത്രമേ മൂന്നാം റൗണ്ട് ആകുമ്പോഴേക്ക് അവിടെ ബാക്കി ഉണ്ടാവൂ. എന്നിട്ട് ആ തീരെ അറിയാത്തൊന്ന് ജസ്റ്റ് വായിച്ച് നോക്കിയിട്ട് ഒരു രക്ഷയില്ലെങ്കിൽ അത് ഒഴിവാക്കിയാൽ ആ ഒഴിവാക്കുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്ക് കൊണ്ടുതരുന്ന ക്വസ്റ്റ്യൻസ്. അതുകൊണ്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് എന്തായി പോകും, ഒഴിവായി പോകും. അപ്പോൾ ചെയ്യേണ്ടത് എന്താണ്, നെഗറ്റീവ് കുറയ്ക്കാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന ഓർഡറിൽ ഇങ്ങനെ പോവുക 100 വരെ. അപ്പോൾ നിങ്ങൾ 100 എണ്ണം നോക്കിയപ്പോൾ നിങ്ങൾക്ക് ഒരു 40 എണ്ണേ കിട്ടിയിട്ടുള്ളൂ. നിങ്ങൾ വീണ്ടും ആ റൗണ്ട് കഴിഞ്ഞ് തിരിച്ചു വരും, 1 2. അപ്പോൾ അതിൽ ചെയ്യാത്തതുണ്ടാവില്ലേ, ചെയ്യാത്തത് വീണ്ടും വീണ്ടും ഇങ്ങനെ നോക്കുക. അതിലൊരു 10 എണ്ണം കൂടി കിട്ടി, അപ്പോൾ 50 എണ്ണായി. പിന്നെ മൂന്നാമത്തെ റൗണ്ട് നോക്കിയപ്പോൾ നിങ്ങൾക്ക് എത്ര കിട്ടി, ഒരു 12 എണ്ണം കൂടി കിട്ടി, അപ്പോൾ 62 എണ്ണായി. പിന്നെ നിങ്ങൾ നോക്കിയപ്പോൾ നിങ്ങൾക്ക് അറിയുന്നൊരു 3-4 എണ്ണമൊക്കെ ഉണ്ട്, പക്ഷെ ബാക്കിയുള്ളതൊന്നും നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പ്രശ്നമില്ല. നിങ്ങൾക്കൊരു 62 സ്കോർ അവിടെ കിട്ടിയിട്ടുണ്ട്. കൂടാതെ ഒരു 4-5 എണ്ണം നിങ്ങൾക്ക് ആലോചിച്ച് ചെയ്യേണ്ടതുണ്ടാവും. അപ്പോൾ ബാക്കി സമയം നിങ്ങൾക്ക് അതിന് വേണ്ടി നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നുള്ളതാണ്. നാലാമത്തെ പോയിന്റ്, ഇന്റലിജന്റ് ഗസ് അല്ലെ, ഇന്റലിജൻസ് യൂസ് ചെയ്തുള്ള ഗസ് ചെയ്യും അല്ലെ, ഇത് നല്ലൊരു ഇന്റലിജന്റ് ഗസ്സാന്ന് പറയും. അത് 5-ൽ കുറവായിട്ട് നമ്മൾ നിർത്താൻ പാടുള്ളൂ. എന്തുകൊണ്ടാ വെച്ചാൽ 100 ക്വസ്റ്റ്യനിൽ 5 എണ്ണം വരെയൊക്കെ നമുക്ക് ഗസ് ചെയ്യാന്ന് പറയുന്നില്ല, ഇന്റലിജന്റ് ഗസ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം താഴെ ഒരാളെ പേര് തന്നിട്ടില്ലേ, താഴെ പറയുന്ന ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കുന്ന സമയത്ത് നമുക്കതിലറിയാം സ്പോർട്സും അല്ല സിനിമയും അല്ല നമ്മൾ ഉറപ്പിച്ചു. പിന്നുള്ള എന്താണ്? സാഹിത്യവും രാഷ്ട്രീയവുമാണ്. അപ്പം അത് എവിടെയോ ഒരു സ്ഥലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ അത് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടാണോ സാഹിത്യവുമായി ബന്ധപ്പെട്ടാണോ നമുക്കറിയില്ല. അങ്ങനെയുള്ളതുണ്ടാവും ഇന്റലിജന്റ് ആയിട്ട് ഒന്ന് ആലോചിച്ച് ആ പേരും കാര്യമൊക്കെ നോക്കി അത് വേണേൽ നമുക്കൊരു ഗസ് നടത്താം. കാരണം രണ്ടെണ്ണം നമ്മൾ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്, ബാക്കി രണ്ടെണ്ണത്തിൽ 50-50 ചാൻസ് ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ അത് നമുക്ക് നടത്തുമ്പോൾ അതെന്താണ്, അതൊരു ഇന്റലിജന്റ് ഗസ്സാണ്. അല്ലാതെ നമുക്ക് തീരെ അറിയാത്തൊരു ക്വസ്റ്റ്യനിൽ എ നമ്മൾ നമ്മോട് കറക്കുകയാണ്, അടുത്തത് ബി നമ്മൾ കറപ്പിക്കുക, അടുത്തത് സി കറപ്പിക്കുക പറയുമ്പോൾ എന്താണ്, അതൊരു വെറും ഗസ് മാത്രമായിരിക്കും. അപ്പോൾ അവിടെ ഒരു ലെക്ക് ഉണ്ടായാൽ മാത്രം ചിലപ്പോൾ ഒന്നൊക്കെ ശരിയാവും. പക്ഷെ ഇന്റലിജന്റ് ഗസ് എന്ന് പറയുമ്പോൾ എന്താണ്, രണ്ട് ആൻസർ ഉണ്ട്, പക്ഷെ അതിൽ ഏതാണ് കൂടുതൽ സാധ്യത എന്ന് കണ്ടെത്തി എഴുതുന്നതാണ് ഇന്റലിജന്റ് ഗസ്. അതുപോലും 5-ൽ കുറവ് മാത്രമേ നമ്മൾ എഴുതാൻ പാടുള്ളൂ. അപ്പം നമ്മൾ ഒരു നെഗറ്റീവും വരുത്തുന്നില്ല. ഇന്റലിജന്റ് ഗസ് 5-ൽ കുറവ് എന്ന് പറയുമ്പോൾ അതിൽ രണ്ടെണ്ണോ ഒന്നെങ്കിലൊക്കെ ശരിയാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം മാക്സിമം തെറ്റ് വരുത്തുകയാണെങ്കിൽ പോലും, തെറ്റ് വരുത്തരുത്, തെറ്റ് വരുത്തുകയാണെങ്കിൽ പോലും ഒരു 3 ക്വസ്റ്റ്യൻസ് ഒക്കെ തെറ്റും. 3 ക്വസ്റ്റ്യൻസ് തെറ്റിയാൽ മാക്സിമം ഒരു മാർക്കൊക്കെ നമുക്ക് സ്കോറായിട്ട് കുറയുള്ളൂ. അന്നപ്പോൾ നമ്മൾ 62 എന്ന് പറഞ്ഞ നേരത്തെ സ്കോറൊക്കെ ഒരു 60 റേഞ്ചിൽ തന്നെ നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അല്ലാതെ 15 20 തെറ്റുമ്പോൾ എന്താവും, 60 എന്ന ഒരു റേഞ്ച് 50 എന്നതിലേക്ക് മാറും. ഓക്കെ, സമയം കൃത്യമായി പാലിക്കണം അല്ലേ? പരീക്ഷകളിൽ കയറി അല്ലേ കൃത്യമായിട്ട് ആ 2 മണി മുതലുള്ള ആ സമയം, അല്ലെങ്കിൽ ആ 10:30 മുതൽ അല്ലെ 11 മണി മുതലുള്ള ആ സമയം കൃത്യമായിട്ട് പാലിക്കുക അല്ലെ? കറക്റ്റ് 1.25 മണിക്കൂർ. ലാസ്റ്റ് എഴുതിയ കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്തതും ജസ്റ്റ് ശരിയല്ലേ എന്നൊക്കെ ഒന്ന് നോക്കുക. ഇനി അറിയുന്ന ആൻസർ ലാസ്റ്റ് മാർക്ക് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഒന്നൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടാവും ഡൗട്ട് ഉള്ളത്, അങ്ങനെയുള്ളത് ആൻസർ ചെയ്യാൻ പറ്റുമെന്നൊന്നും കൂടി ചെക്ക് ചെയ്യുക. അതിനൊക്കെയാണ് ലാസ്റ്റ് നമ്മളൊരു 10 മിനിറ്റ് ഉപയോഗിക്കേണ്ടത്. ചിലപ്പോൾ 10 മിനിറ്റ് കിട്ടണമെന്നില്ല, ഒരു 5 മിനിറ്റൊക്കെ ചിലപ്പോൾ കിട്ടുന്നുണ്ടാവും. എങ്കിലും പറ്റുന്ന അത്രയും നല്ല രീതിയിൽ സമയം നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ടൈം മാനേജ്മെൻറ്റോട് കൂടി തന്നെ നമ്മൾ എക്സാം എഴുതാൻ ശ്രദ്ധിക്കണം. ഈ ഒരു കാര്യങ്ങൾ എന്തൊക്കെയാണ്, കണക്ക് മാക്സിമം നിങ്ങൾ ശരിയാക്കാൻ ശ്രമിക്കുക എന്ന് കരുതി തീരെ അറിയാത്തതിൻ്റെ മുകളിൽ പോയിട്ട് ഗസ് ചെയ്യരുത്. മനഃശാസ്ത്രം അറിയുന്നത് മാത്രം എഴുതിയാൽ മതി അല്ലേ? ഇപ്പം 20 എണ്ണം ഉണ്ട്, അതിൽ 10 എണ്ണം അറിയെങ്കിൽ 10 എണ്ണം എഴുതുക, ബാക്കി 10 എണ്ണം നിങ്ങൾക്ക് തീരെ അറിയില്ലെങ്കിൽ നിങ്ങൾ ഗസ് ചെയ്യരുത്. പക്ഷേ ഒരു 2-3 എണ്ണമൊക്കെ നമുക്കൊരു ഡൗട്ട് ഉണ്ട്, ഏകദേശം ഒരു 60-70% ഉറപ്പാണ് നല്ലൊരു ഇന്റലിജന്റ് ഗസ് നടത്താം. അങ്ങനെ ഗസ് നടത്തുന്നത് 5-ൽ കുറവായിരിക്കണം. നെഗറ്റീവ് കുറയ്ക്കുക. കാരണം നെഗറ്റീവ് കുറച്ചിട്ട് നിങ്ങൾക്ക് കുഴപ്പമില്ലാത്തൊരു സ്കോർ കിട്ടിയാൽ നിങ്ങൾക്ക് നിയമനം ഉറപ്പിക്കാം. നിങ്ങൾ കണ്ടില്ലേ അല്ലേ, മലപ്പുറം ജില്ലയിലൊക്കെ അല്ലേ ലിസ്റ്റ് തന്നെ എന്നോ സംഭവം എന്തായി പോയതാണ്. എന്നപ്പം ഇങ്ങനെ നിൽക്കുന്ന പല ജില്ലകളിലും ഇനിയിപ്പോൾ ലിസ്റ്റ് എന്ത് ഈ ഒരു കൊല്ലം കൊണ്ട് അല്ലെങ്കിൽ ഒരു 5-8 മാസം കൊണ്ട് തീരും. അപ്പം സിറ്റുവേഷൻസ് നോക്കി നിങ്ങൾ എന്ത് ചെയ്യണം, സാമർത്ഥ്യത്തോടു കൂടി നമ്മൾ പരീക്ഷ എഴുതണം. പഠിക്കുക എന്നതിലുപരി പഠിക്കുക എന്ന് പറയുന്നത് എന്താണ്, ഹാർഡ് വർക്കാണ് അല്ലേ? പക്ഷെ പരീക്ഷ എഴുതുക എന്ന് പറയുന്നത് എന്താണ്, അതൊരു പെർഫോമാണ്, ഒരു പെർഫോമൻസ് ആണ്. അത് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റണം നമുക്ക്. അവിടെ നമ്മൾ സാമർത്ഥ്യം പ്രധാനപ്പെട്ടതാണ്. ഒക്കെ പഠിച്ച ഒരാളവിടെ പോയിട്ട് എന്ത് ചെയ്തു, ആ ബബിൾ കറുപ്പിക്കുമ്പോൾ രജിസ്റ്റർ നമ്പർ കറക്കുമ്പോൾ സമയത്ത് തെറ്റ് വരുത്തിയാൽ പോയില്ലേ, അയാളൊക്കെ പഠിച്ചു, പക്ഷേ ഈ ബബിൾ ചെയ്യുന്നത് മാത്രം പഠിച്ചില്ല. അത് തെറ്റിച്ചാൽ സംഭവം ചിലപ്പം എന്താവും, ആ പഠിച്ചതൊക്കെ വേസ്റ്റായി. അതുകൊണ്ടാണ് സാമർത്ഥ്യം നമ്മൾ പരീക്ഷാ ഹാളിലാണ് കാണിക്കേണ്ടത്. ആ സാമർത്ഥ്യം കാണിക്കാനുള്ള കുറച്ച് ടിപ്സാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിതൊക്കെ ഫോളോ ചെയ്ത് നല്ല രീതിയിൽ ചെയ്ത പരീക്ഷ എല്ലാവർക്കും നന്നായി എഴുതാൻ പറ്റട്ടെ. UP എഴുതിയ ആളുകൾ LP എഴുതുന്നുണ്ടാവും. UPയിൽ സ്കോർ കുറഞ്ഞെന്ന് കരുതി നിങ്ങൾ നിരാശപ്പെടുന്നു വേണ്ട കേട്ടോ. ഇതോടുകൂടിയൊന്നും പരീക്ഷ ഒന്നും അവിടെ അവസാനിക്കുന്നില്ല. നിങ്ങൾക്ക് പ്രിലിംസ് ഒക്കെ വരാണ്ട് നിങ്ങൾക്ക് LPO UPO എന്നൊക്കെ നിങ്ങൾ എഴുതുന്നില്ലേ, അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് എന്തായാലും ജോലി കിട്ടും. അത് ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും, ചിലപ്പോൾ ഒരു കൊല്ലോ 2 കൊല്ലോ 3 കൊല്ലോ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ജോലി കിട്ടുക. പക്ഷേ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അപ്പം നല്ല കോൺഫിഡൻസോട് കൂടി നല്ല പ്രാർത്ഥനയോട് കൂടി എന്ത് ചെയ്യുക, പരീക്ഷകളിൽ കൃത്യസമയത്ത് എത്തുക. ചിലപ്പോൾ 1 മിനിറ്റോ 2 മിനിറ്റോ ഒക്കെ വൈകിയാൽ, കഴിഞ്ഞ വട്ടം പരീക്ഷ ഹാളിലേക്ക് ആളുകളെ കയറ്റിയിട്ടില്ല, നിങ്ങൾ കണ്ടില്ലേ പത്രത്തിലൊക്കെ ഫോട്ടോ, ആ ഒരു അവസ്ഥ ഉണ്ടാവരുത്. കൃത്യമായിട്ട് കുറച്ച് നേരത്തെ എഴുന്നേറ്റ് പോയിക്കോളൂ അല്ലേ, കുറച്ച് നേരത്തെ എഴുന്നേറ്റ് പരീക്ഷ ഹാളിലവിടെ പോയി നിന്നോളൂ. ബാക്കിയൊക്കെ വന്നതിന് ശേഷം നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പം നന്നായിട്ട് പരീക്ഷ ചെയ്താൽ ഓൾ the best.